സൗഖ്യവും ശാന്തിയുമായി പരിശുദ്ധാത്മാവെ അങ്ങ് കടന്നു വരണമേ. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പരിപൂർണമായി അവിടുന്ന് ഏറ്റെടുക്കണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗപീഠകളിൽ മാനസവ്യാധികളിൽ
പാടിക്കേ, ഉറക്കെ പാടിക്കേ.
രോഗപീഠകളിൽ മാനസവ്യാധികളിൽ സൗഖ്യവും ശാന്തിയും കനിഞ്ഞരുളി എന്നെ നയിക്കണമേ. സൗഖ്യവും ശാന്തിയും കനിഞ്ഞരുളി എന്നെ നയിക്കണമേ.
രണ്ട് കരങ്ങൾ നന്നായി ഉയർത്തി പാവനാത്മാവേ,
പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ.
സ്വരമുയർത്തി എല്ലാവരും പാടിക്കേ.
പാവനാത്മാവേ, എൻ ജീവദായകനേ, ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീ വാ, നിറഞ്ഞു നീ വാ എന്റെ ഹൃദയത്തിൽ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. യേശുവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധനാ, പരമപരിശുദ്ധനാകുന്ന യേശു പറയുന്ന ഈശോയെ, ഞങ്ങളുടെ പരിശുദ്ധി ഞങ്ങൾ ഉപേക്ഷിക്കാം. ഞങ്ങളുടെ നാവിനെ കഴുകണമേ ഈശോയെ, ബുദ്ധിയെ കഴുകണമേ, കാതുകളെ കഴുകണമേ, മനസ്സിനെ കഴുകണമേ, ഇന്ദ്രിയങ്ങളെ കഴുകണമേ, ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ. ആത്മാവേ ആരാധന, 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 ആരാധന. ആലയം മുഴുവനെ ഏറ്റെടുക്കണമേ. ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ആമേൻ. ആരാധന. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. നമ്മൾ ആ, ദിനവൃത്താന്ത പുസ്തകത്തിൽ ഒരു പദം പതിനാറാം അധ്യായം ഒൻപതാം തിരുവചനം, സെക്കൻഡ് ക്രോണിക്കിൾസ് സിക്സ്റ്റീൻ നയൻ വായിക്കാം. തൻ്റെ മുൻപിൽ നിഷ്കളങ്കരായി വ്യാപരിക്കുന്നവർക്ക് വേണ്ടി, തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ കർത്താവിൻ്റെ കണ്ണുകൾ ഭൂമിയിലുടനീളം പായുന്നു. ഒന്നുകൂടെ വായിക്കാം. തൻ്റെ മുൻപാകെ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ കർത്താവിൻ്റെ കണ്ണുകൾ ഭൂമിയിലുടനീളം പായുകയാണ്. അതായത് ദൈവത്തിന്റെ മുമ്പിൽ നിഷ്കളങ്കതയോടെ, ഏകാഗ്രതയോടെ, ഒരു വീട്ടമ്മയുടെ, നമ്മുടെ നാട്ടുപുറത്തെ സാധാരണ ഒരു അമ്മച്ചിയുടെ ഒരു സാധാരണ വിശ്വാസത്തിൽ മറ്റ് സങ്കീർണതകളൊന്നുമില്ലാതെ നിർമ്മലമായി നിഷ്കളങ്കമായി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ കർത്താവിൻ്റെ കണ്ണുകൾ ഭൂമിയിലുടനീളം പായുകയാണ്. കർത്താവ് അങ്ങനെയുള്ളവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കൺവെൻഷൻ്റെ രണ്ടാമത്തെ രാത്രിയിൽ നമുക്ക് എളിമയോടെ നമ്മുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കാം. കർത്താവ് എന്ത് പറയുന്നു അതിനെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാൻ, ദൈവസ്വരത്തെ ശ്രദ്ധയോടെ കേൾക്കാൻ ഒരു ആഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചനചിന്തകളിലേക്ക് കടക്കാം. ഒരു വചനം കൂടി, സമാനമായ ഒരാശയം. സങ്കീർത്തനം. ഓട്ടക്കാരന്റെ വേഗതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല, തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുകയും.